വേണ്ട. ആ മറ്റന്നാൾ പോയാൽ മതി. ആ മറ്റന്നാളും പോണ്ട, പോയിക്കോ. Good night. അസ്സലാമു അലൈക്കും.
റൂയിമോളെ സ്കൂളിൽ ചേർത്ത ശേഷം മിക്ക ദിവസങ്ങളും ഞങ്ങൾ രാത്രി കേൾക്കുന്നൊരു ചോദ്യമാണ് നാളെ സ്കൂളുണ്ടോ എന്നുള്ളത്. നമ്മളതിൻ്റെ ആൻസർ സ്കൂളില്ല എന്ന് പറയുന്നവരെ അവളവിടെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയാണ്. ഇനി എന്നാണോ അതൊക്കെ മാറുക. ഇപ്പം ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നിൽക്കുന്നത് നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് ആട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഹൗസ് വാമിങ് ഫംഗ്ഷൻ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മായിയുടെ മോളുടെ ഹൗസ് വാമിങ് ആണ്. അപ്പം ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായി നാട്ടിൽ ഇതുപോലത്തെ ഫംഗ്ഷനൊക്കെ കൂടിയിട്ട് ഒരുപാട് ഒരുപാട് വർഷങ്ങളായി, ഓർമ്മ ഒന്നുമില്ല ഇങ്ങനെ ഒരു ഫംഗ്ഷൻ കൂടിയതൊക്കെ. അപ്പോൾ രാവിലത്തെ ഫംഗ്ഷനുണ്ട്, ഉച്ചത്തെ ഫംഗ്ഷനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് രാവിലത്തെ ഫംഗ്ഷനാണ്. അപ്പോൾ ഞാനും ഇക്കും മാത്രമേ പോകുന്നുള്ളൂ. കാരണം ഏർലി മോർണിംഗിൽ കുട്ടികളൊന്നും എണീപ്പിച്ച് പോലും നടക്കില്ല. കൂടാണ്ട് മക്കൾക്ക് ഇന്നാണെങ്കിൽ സ്കൂളുണ്ട്, എക്സാമൊക്കെയാണ്. അപ്പോൾ അവർ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴേക്കും എത്തണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ മക്കളൊക്കെ ഉറങ്ങുകയാണ്. പിന്നെ റീനുവിനെ എണീപ്പിച്ച് റീനോട് നമ്മൾ പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവാട്ടോ. അങ്ങനെ എപ്പോഴും ഇവരെ ഇവിടെ ആക്കിയിട്ട് പോവാറില്ല. പക്ഷെ എന്നാലും നമുക്കിവിടെ സേഫാണ്. ഫ്ലാറ്റിൽ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഡോറൊക്കെ ക്ലോസ്ഡ് ആണ്. അങ്ങനെ അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യം കഴിഞ്ഞു കേട്ടോ. നേരത്തെ മീൻസ് ഒരു 3:45 എണീറ്റ് പിന്നെ ഒരു 4:15 ആയപ്പോഴേക്കും ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്തിറങ്ങി. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ, ഇനി എല്ലാ ഭാഗത്തും ഇങ്ങനെ തന്നെയാണെന്നൊക്കെ അറിയില്ല, ഈ സുബി ബാങ്ക് കൊടുക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഡോറൊക്കെ തുറന്നിട്ട് അകത്ത് കയറുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഭാഗത്തൊക്കെ അങ്ങനെ തന്നെയാണോ എന്നുള്ളതൊക്കെ ഒന്ന് പറയൂ കേട്ടോ. അപ്പം നമ്മൾ സുബി ബാങ്ക് കൊടുക്കുന്ന ആ ഒരു കറക്റ്റ് സമയത്ത് അവിടെ എത്താൻ പറ്റിയില്ല. കാരണം നമുക്ക് ഇവിടെ നിന്നൊരു ഹാഫ് ആൻ അവർ ട്രാവലുണ്ട്. അപ്പോൾ ഹൗസ് വാമിങ് എന്ന് പറയുമ്പോഴും ഡോറ് തുറന്ന് അകത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് കയറുന്നല്ലേ, ആ ഒരു സമയത്തേക്ക് എത്താൻ പറ്റിയില്ല കേട്ടോ. അപ്പം അത് കാണാൻ പറ്റിയില്ല. അതിനുശേഷമുള്ള പാല് കാച്ചൽ അതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൗസ് വാമിങ് നടക്കുന്ന ഒരു വീട്. അപ്പോൾ വീടിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നേരെ ഒന്ന് പുലർന്ന ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ ചായയും ഇതുപോലെ സ്നാക്സൊക്കെയാണ് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവങ്ങൾ വിളമ്പുന്നത് കേട്ടോ. ഇത് തുറക്കലപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു സ്നാക്ക്. ഇത് ഇക്കാൻ്റെ എളീമ, ഇക്കാൻ്റെ ഉമ്മാക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇക്കാൻ്റെ അനിയത്തിമാരും എൻ്റെ ഇളച്ചിമാരും ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. എന്താ പറയുക, ഇനിയും കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ ഉച്ചയ്ക്കാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം മോർണിംഗ് നമ്മൾ ഇത്രേ പേരുണ്ടായിരുന്നുള്ളൂ.
എല്ലാവരും കൂടി കൂടുമ്പോൾ പിന്നെ വർത്തമാനം പറഞ്ഞ് കുറേ സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഇതാ നേരം പുലർന്നു. ഇനി നമ്മൾ വീടിൻ്റെ പുറത്തൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പം പുറത്തുനിന്നൊക്കെ ഒന്ന് വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇനിയും കുറേ ടീമുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഇക്കാൻ്റെ ഫാമിലിയും അത്യാവശ്യം എന്താ പറയുക, കുറേ അംഗങ്ങളുള്ള ഫാമിലിയാണ്. ജോയിൻറ്റ് ഫാമിലി പോലെ തന്നെയാണ്. ഏതൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ കൂടാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ ഈ ഒരു ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെടാം. അതാണ് ഇക്കാൻ്റെ അമ്മായിൻ്റെ മോളും അവരുടെ മക്കളും ഹസ്ബൻഡും. മാഷാ അല്ലാ, നല്ല സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ളൊരു വീട്. ഓവറായിട്ട് പറയാനുമില്ല, എന്നാൽ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ നല്ലൊരു ഭംഗിയുള്ളൊരു വീട് കേട്ടോ. പിന്നെ എനിക്കിങ്ങനത്തെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ഇപ്പോൾ ഒരു പേടിയല്ല, എന്താ പറയുക, ചില ആൾക്കാർക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷനാണ്. അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു ഞങ്ങളുടെ വീടിൻ്റെ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൽ നല്ല നല്ല കമൻറ്റ്സ് ഉണ്ടായിരുന്നു. നമ്മൾക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിൽ നമ്മൾ ഇഷ്ടത്തോടെ പറയുന്ന കുറച്ച് നെഗറ്റീവ് കമൻറ്റ്സ് ഇല്ലേ, അത് നമുക്ക് വേണ്ടി പറഞ്ഞ അങ്ങനത്തെ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ചിലർ എന്തെങ്കിലുമൊക്കെ പറയണം എന്ന് വിചാരിച്ചിട്ട് പറയുന്ന കമൻറ്റ്സ് ഇല്ലേ, അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും വീടെന്ന് പറഞ്ഞത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്, സ്വപ്നങ്ങളാണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ ആ ഭാഗത്ത് അങ്ങനെ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇത്ര വലുത് വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇത്ര ചെറുത് വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ അത് മതി ഇവിടെ മതി, പിന്നെ എന്തിനാണ് ഇത്രയും വലിയ വീട്, അതിന് പകരം വേറെ കുറച്ച് പേർക്ക് വീടുണ്ടാക്കി കൊടുത്തൂടെ, അങ്ങനെയൊക്കെയുള്ള ഒട്ടും ഇതിനോട് യോജിക്കാത്ത കുറച്ച് കമൻസൊക്കെ ഞാൻ കണ്ടു. ശരിക്കും അതിനൊന്നും റിപ്ലൈ തരാൻ പോലും പാടില്ല. കാരണം അതൊന്നും പറയാൻ എന്താ പറയുക, സോഷ്യൽ മീഡിയ ആണ്, യൂട്യൂബറാണ്, ഒക്കെ ശരിയാണ് എന്ന് വെച്ചാലും എന്തും എന്താ പറയുക, വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാൻ ഉള്ളൊരു സ്പേസാണ് ഈ കമൻറ്റ് ബോക്സ് എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊന്നും റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. കുറേ ആൾക്കാർ, നമ്മുടെ വ്യൂവേഴ്സ് തന്നെ കുറേ ആൾക്കാർ അതിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അതും സന്തോഷം. എന്നാലും ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ മീൻസ് ചില കമൻസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇത്രയും വലിയ വീടൊക്കെ ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ എന്തൊക്കെയോ മീൻസ് ഭയങ്കര നെഗറ്റീവ്. പക്ഷെ അതൊന്നും ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും തന്നെ ഞാനതൊന്നും എടുക്കാത്ത ഒരാളാട്ടോ. ഞാൻ അത് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കാനൊന്നും എനിക്ക് സമയമില്ല, അത് വേറെ കാര്യം. നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറഞ്ഞോട്ടെ, പോസിറ്റീവ് പറഞ്ഞവർ പോസിറ്റീവ് പറഞ്ഞോട്ടെ. പോസിറ്റീവ് പറഞ്ഞാലും സന്തോഷം, നെഗറ്റീവ് പറഞ്ഞാലും സന്തോഷം. കാരണം ആ നെഗറ്റീവ് പറയുന്നവരുണ്ടായിട്ടാണല്ലോ നമ്മുടെ വീഡിയോസ് കാണാൻ ആൾക്കാരുണ്ടാവുന്നത്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല എനിക്ക്. പക്ഷേ മറ്റുള്ളവർ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളെ പറ്റിയൊന്ന് ആലോചിച്ച് നോക്കൂ. ആ നെഗറ്റീവ് പറയുന്നവരുടെ കാര്യമായിട്ടാണ് പറയണത്. ശരിക്കും അങ്ങനെ പബ്ലിക്കായിട്ട് ഒരാളെ അങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ട് ആക്ഷേപിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എന്നെ അത് ബാധിക്കുന്നില്ല കേട്ടോ. വീണ്ടും പറയുകയാണെങ്കിൽ നിങ്ങൾ നെഗറ്റീവൊക്കെ പറഞ്ഞോളൂ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എല്ലാവർക്കും അത് ഒരേപോലെ ആവണമെന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ് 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 എവിടെയോ എത്തി അല്ലേ. അങ്ങനെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. ഈ പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്, രാവിലെ ഈ ഹൗസ് വാമിങ്ങിനൊക്കെ പോകുമ്പോൾ ഒരു കുറുമ ഉണ്ടാവാറുണ്ട്, ഭയങ്കര ടേസ്റ്റാന്നൊക്കെ. പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മക്കൾ സ്കൂളിൽ പോകാനാവുമ്പോഴേക്കും എത്തണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ആ ഒരു കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ റോസുവിനെ നമ്മൾ കൊണ്ടാക്കി കൊടുത്തു. റീനിന് പിന്നെ ക്ലാസ് ഉണ്ടായിരുന്നില്ല, സ്റ്റഡി ലീവായിരുന്നു. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ അമ്മായി, ഇക്കാൻ്റെ അമ്മായി മക്കൾക്കുള്ള സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളത് പാക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞങ്ങൾ പോയി. അതൊക്കെയാണ് ഈ ഒരു ഹൗസ് വാമിങ് വിശേഷങ്ങൾ. പിന്നെ വീടിൻ്റെ അപ്ഡേറ്റ്സൊക്കെ ആ പറയുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കമൻസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീടിൻ്റെ കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി, എന്താ പറയുക. അപ്പോൾ ഇതാണ് വീടിൻ്റെ ആ ഒരു ലുക്ക് കേട്ടോ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവുമല്ലോ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ എനിക്കിതിങ്ങനെ വിശദമായിട്ട് പറയാനും എനിക്കറിയില്ല, അത് വേറെ കാര്യം. നമ്മൾ വീട് പണി നടക്കുന്നുണ്ടെങ്കിലും ഇത് ഇതാണ് ഇത് ഇതാണെന്ന് ഇങ്ങനെ പറയാൻ എനിക്ക് അത്ര തന്നെ പരിചയമില്ല. ഓരോ അങ്ങനെ വാക്കുകളൊന്നും പരിചയമില്ല. നമ്മൾ വീട് പണി ഇങ്ങനെ എന്താ പറയുക, ആർക്കിടെക്റ്റിനും എഞ്ചിനീയറൊക്കെ ഏൽപ്പിച്ചതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിശദമായിട്ട് പറയാൻ അറിയില്ല. ഇൻഷാ അല്ലാ ഒക്കെ പഠിക്കണം. നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ഇതൊക്കെ സമയത്തൊക്കെ ഇൻഷാ അല്ലാ അതൊക്കെ പറയണ്ടേ. കിച്ചണ്, വർക്ക് ഏരിയ, ഇത് കിച്ചണാണ്, അപ്പുറത്ത് വർക്ക് ഏരിയ. വർക്ക് ഏരിയ വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പിന്നെ എല്ലാവരോടും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ വേഗം അവിടെ നിന്ന് വിട്ടു കേട്ടോ, നേരത്തെ വന്നതല്ലേ. പിന്നെ നേരെ വന്ന പാടന്നെ ദാ ഈ ഒരു പരിപാടിയിലോട്ടാണ് നിന്നത്. കാരണം മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം റൂഹിക്കും റോസുവിനുള്ള ടിഫിൻ ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പം പത്തിരിയും കറിയാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. റൂഹിക്ക് പിന്നെ ചിക്കന് അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കുറുമ മാത്രം, കറി മാത്രം കൊടുത്തു, പത്തിരിയും കറിയും മാത്രം കൊടുത്തു. ശരിക്കും ഈ ഒരു ദിവസം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ 3:30-ക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ ഹൗസ് വാമിങ്ങിന് വീട്ടുകാർ രാവിലെ എണീറ്റ് അവിടെ കയറിയതല്ലായിരിക്കും, പിന്നെ അവർക്ക് ഉറങ്ങാനുള്ള സമയമില്ല, പിന്നെ ഉച്ചയ്ക്ക് അടുത്ത ഫങ്ഷന്. ശരിക്കും ഹൗസ് വാമിംഗ് എന്ന് പറയുമ്പോൾ അത് വലിയൊരു ടാസ്ക് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ. രാത്രി മുഴുവനും ഉറക്കമയക്കുക, എന്നിട്ട് വീട്ടുകാരുടെ കാര്യം കേട്ടോ പറയണത്, ഇതൊക്കെ സെറ്റാക്കി. പിന്നെ അന്ന് രാത്രി അവർക്ക് മര്യാദ എടുക്കാൻ പറ്റുമോ? കാരണം അന്നും ഗസ്റ്റുകളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവനും ഭയങ്കര ബിസി തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാം നല്ലതിനാവട്ടെ. അങ്ങനെ മക്കളൊക്കെ സ്കൂളിലാക്കി ഞാനൊരു അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. വേറൊന്നുമല്ല, ഒരു അടിപൊളി എയർ ഫ്രയർ ആട്ടോ. എയർ ഫ്രയർ എന്ന് മാത്രം പറയാൻ പറ്റില്ല, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം. ഇത് Impex Airchef XL 12 litre capacity വരുന്ന ഒരു അടിപൊളി എയർ ഫ്രയറാണ്. അപ്പോൾ എയർ ഫ്രയർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ കണ്ടോക്കാം. എയർ ഫ്രയറും ഓവണും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇത് കണ്ടോക്കാം. കാരണം ഇത് രണ്ടും കൂടിയുള്ളൊരു എന്താ പറയുക യൂസേജാണ് ഈ ഒരു ഒറ്റ എയർ ഫ്രയറിന് വരുന്നത് കേട്ടോ. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല. അപ്പം ഞാൻ എൻ്റെ പുതിയ വീട്ടിലോട്ട് ഇനി ഓവന് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഓവന് പകരം നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം മതി. ഏതായാലും എയർ ഫ്രയർ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. ഒരുപാട് കാര്യങ്ങൾ ഇന്ന് എയർ ഫ്രയർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ ഓവൻ്റെ യൂസേജും കൂടി ഈ ഒരു എയർ ഫ്രയറിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ Impex Airchef XL air ഫ്രയറിൻ്റെ key features എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് 10 പ്രീസെറ്റ് മെനൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആ ഒരു ഫങ്ഷൻസൊക്കെ നമുക്കിത് വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഒരു അടിപൊളി ഓപ്ഷൻ ഉണ്ട്, റോട്ടിസറി ഫങ്ഷൻ. അതായത് കറങ്ങുന്ന ചിക്കനില്ലേ, അതുണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു എയർ ഫ്രയർ വെച്ചിട്ട്. കൂടാണ്ട് ബാർബിക്യൂ ഗ്രില്ലുണ്ട്. പിന്നെ നമുക്ക് അതിന് ഒരു ഗ്ലാസ് വിൻഡോ ഉണ്ട്, അതായത് സീ ത്രൂ വിൻഡോ. അതിൻ്റെ അകത്തൂടെ നമുക്ക് ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. ലൈറ്റ് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കൂടാണ്ട് 2 year home service warranty ഉണ്ട്. 1800 വാട്ടിൻ്റെ ഹൈ പവറാണ്. ഇനി എന്താ വേണ്ടത് അല്ലേ, എല്ലാം അടിപൊളിയാണ്. ഇനി Impex migo Airchef XLൻ്റെ ഒരു അടിപൊളി ഓഫറും കൂടി പരിചയപ്പെടുത്തി തരാം. ഇപ്പം സ്പെഷ്യൽ ഓണം ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് 10 തൊട്ടേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ 4 വരെയുള്ള ഓഫർ 40% ഓഫാണ് കേട്ടോ വരുന്നത്. ഈ എയർ ഫ്രയർ വാങ്ങിക്കുമ്പോൾ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്, മിസ്സാക്കണ്ട. ഇത് 12 ലിറ്ററിൻ്റെ എയർ ഫ്രയർ ആണല്ലോ, അപ്പോൾ ഇതിനും 40% ഓഫ് ഉണ്ട്. കൂടാണ്ട് 4.5 ലിറ്ററിൻ്റെനും 6.5 ലിറ്ററിൻ്റെനും ഈ സെയിം ഓഫർ അവൈലബിൾ ആണ് കേട്ടോ, 40% ഓഫർ. ഇതൊരു ഡ്രം ബാസ്ക്കറ്റ് ആട്ടോ. ഈ ബാസ്ക്കറ്റ് ബാസ്ക്കറ്റ് എടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഡ്രം ബാസ്ക്കറ്റ് കേട്ടോ. അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്കങ്ങനെ ആ റോട്ടിസറി ഓപ്ഷനില്ലേ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കറങ്ങും. അതൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഫീച്ചേഴ്സാണ് കേട്ടോ അത് വെച്ചിട്ട്. അതുപോലെ ഇങ്ങനത്തെ 2 ട്രേ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ചിക്കന് ഗ്രില്ല് ചെയ്യാം. അതുപോലെ ഒരു ട്രേ വെച്ചിട്ട് നമ്മൾ ഓവനിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ അതിൻ്റെ മുകളിൽ നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാം ഒരു ട്രേയിൽ. ഇതിപ്പം ഓവൻ ഫെസിലിറ്റിയാണ്. ഇപ്പോൾ ഓവണിൽ എങ്ങനെയാണോ നമ്മൾ വെക്കുന്നത് അതേപോലത്തെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്യാനും പറ്റും, അതിൻ്റെ ഓപ്ഷനുണ്ട്. ഇനി 2 ട്രേ വെച്ചിട്ട് നിങ്ങൾക്ക് 2 ട്രേയിലും കൂടി ഇത് വെക്കാം, എന്താ പറയുക, ചിക്കനൊക്കെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാം, ഫിഷ് വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാം. ഞാൻ ഈ ഒരു ബാസ്ക്കറ്റ്, ആ ഒരു ഡ്രം ബാസ്ക്കറ്റ് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറങ്ങും.
ശരിക്കും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളുടെ പുതിയ വീട്ടിലോട്ട് ഞാൻ ഓവൻ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് വാങ്ങിക്കേണ്ടെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഈ ഓവൻ്റെ ഫെസിലിറ്റിയും ഇതിൽ വരുന്നുണ്ട്, എയർ ഫ്രയറിൻ്റെ ഫെസിലിറ്റിയും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ കൂടെയുള്ള ആക്സസറീസാണ്. അതായത് ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഓരോ ഐറ്റംസും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് റോട്ടിസറി ചിക്കനാണ്. അപ്പോൾ അതൊന്ന് എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കണം എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ അതിൻ്റെ റെസിപ്പി ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഒരു ഗിവ് അവേ ഉണ്ട് കേട്ടോ നമുക്ക്. അതായത് ആദ്യം ഇത് പറഞ്ഞുതരാം. ഇത് വെക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടോ. ഞാൻ വെച്ചപ്പോൾ ഒന്ന് അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു ഭാഗം വരുന്നത് ഇവിടെ വെക്കണം. അപ്പുറത്തെ റോട്ടിസറിൻ്റെ ആ ഒരു ഓപ്ഷൻ വരുന്നിടത്തിട്ട് ഈ ഒരു സംഭവമാണ് വെക്കാനുള്ളത് കേട്ടോ. കാരണം ഞാൻ തിരിച്ച് വെച്ചു, എന്നിട്ട് കറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവർക്ക് വിളിച്ചിട്ടാണ് പിന്നെ ചോദിച്ചത്. അപ്പോഴാണ് എനിക്കാണ് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ കൊടുത്തിട്ടുള്ളത് 200 ഡിഗ്രിയിൽ 50 മിനിറ്റ്സ് എന്നാണ്. ഞാനെടുത്ത ചിക്കന് 900 ഗ്രാമിൻ്റെ ചിക്കനാണ്. അപ്പോൾ ഞാൻ ആദ്യം 30 മിനിറ്റ്സാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് വേണം ഇതിൽ ആ ഒരു സെറ്റിങ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ കേട്ടോ. അപ്പം ചിക്കനും അതുപോലെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുകയാണെങ്കിലും നമ്മളെടുക്കുന്ന ഐറ്റത്തിൻ്റെ സൈസിനനുസരിച്ച് വേണം ഓരോ ടൈമിങ്ങൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും അറിയാതെ നമ്മൾ 50 മിനിറ്റൊക്കെ ചെറിയ ചിക്കനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഹാർഡായി പോകും. അപ്പം ഞാനൊരു അടിപൊളി മന്തിയാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു റോട്ടിസറി ചിക്കൻ വെച്ചിട്ട് റെസിപ്പി ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊരു ഗിവ് അവേയും കൂടി ഉണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക കേട്ടോ. ഗിവ് അവേ ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു 4 o'clock give അവേൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ മന്തി റൈസ് വിത്ത് റോട്ടിസറി ചിക്കൻ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ഈ ഒരു എയർ ഫ്രയർ നിങ്ങൾക്ക് കേരളത്തിലെ എല്ലാ മേജർ ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്. അതല്ല നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.